ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉച്ചയ്ക്ക് എന്താണ് വെക്കുക എന്ന് ചിന്തിച്ചിരിക്കുകയാണോ? എങ്കിൽ പിന്നെ നമുക്കൊരു ഫിഷ് കറി ആയാലോ? അപ്പോൾ വേഗം വീഡിയോയിലോട്ട് വന്നോളൂ.
അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഴിയാള, ഞങ്ങളുടെ നാട്ടിൽ കൊഴിയാള എന്ന് പറയും, നിങ്ങളുടെ അവിടെ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. പിന്നെ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ചതച്ച് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. പിന്നെ പച്ചമുളകാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി, നിങ്ങൾക്ക് ആവശ്യത്തിന് തക്കാളിയും പച്ചമുളകും ചേർക്കാം. പിന്നെ പുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അരമുറി തേങ്ങ മിക്സിയുടെ ചെറിയ ജാറിൽ നന്നായിട്ട് അരച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമായ പൊടികളാണ് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ വേണ്ടത് കടുക്, ഉലുവ. പിന്നെ നമുക്ക് ഉലുവ വറുത്ത് പൊടിച്ച് ചേർക്കാം കേട്ടോ. ഞാനങ്ങനെ ഉലുവ പൊടി ചേർക്കാറില്ല, കൂടുതലും ഉലുവ വറുക്കുന്ന സമയത്ത് എണ്ണയിലിട്ട് പൊട്ടിക്കാറാണ് പതിവ്. ചട്ടി ചൂടായതിന് ശേഷം മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം കടുക് ചേർത്ത് കൊടുക്കുക. എന്നെപ്പോലെ തുടക്കത്തിലേ ആക്രാന്തത്തിൽ എടുത്തിടരുത്. പിന്നീട് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുക. അത് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് വറ്റൽമുളക്, അത് ചെറുതായിട്ട് മൂക്കുമ്പം ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷമാണ് അതിലേക്ക് തേങ്ങ അരച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാശ്മീരി ചില്ലി പൗഡറല്ല യൂസ് ചെയ്തിരിക്കുന്നത്, നോർമൽ മുളക് പൊടിയാണ്. എരിവ് ഇത്തിരി കൂടുതലായിരിക്കും. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കറിവേപ്പിലയും തക്കാളിയും ചേർത്ത് കൊടുക്കുക. ഞാനിതിലെ പുളിവെള്ളം ചേർക്കുന്ന വീഡിയോ എടുക്കാൻ മിസ് ചെയ്തു. അപ്പോൾ പുളിവെള്ളം നിങ്ങൾ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ട് തിളച്ചതിന് ശേഷം മീനിടുക. അതേപോലെ തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അടച്ചു വെച്ച് വേവിക്കുക. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മീനിട്ടതിന് ശേഷം ഒരുപാട് ഇളക്കാതിരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching video.